നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കർക്കിടക സംക്രമം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. കർക്കിടകം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ആദിത്യനും ബുധനും ചിങ്ങത്തിൽ കുജനും കേതുവും കന്നിരാശിയിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ചന്ദ്രനും ശനിയും സ്ഥിതി ചെയ്യുന്നു. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാറ്റിവെച്ച പല പ്രവൃത്തികളും ഇവർക്ക് ഈ മാസം പൂർത്തീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ബിസിനസ്സുകാർക്കും ചെറുകിട വ്യാപാരികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. ഇവർ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർ കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നതാണ്. കുടുംബ ജനങ്ങളുമായി ഒത്തുകൂടുവാനും സന്തോഷം പങ്കുവയ്ക്കുവാനുമുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ജീവിത പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ കുറയുകയും സ്നേഹബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യുന്നതാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ വിവാഹ തീരുമാനമെടുക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിവാഹാദികാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധനകൾ ചെയ്ത് ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഇവർക്ക് മാസാവസാനമാകുമ്പോഴേക്കും കാര്യങ്ങൾ അനുകൂലമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ധനപരമായ കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർക്ക് അയൽവക്കക്കാരുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും ആഭരണ നേട്ടവും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കർക്കിടകക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെയും കള്ളന്മാരുടെയും ശല്യം വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശീതജന്യ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർക്കിടക മാസം കർമ്മരംഗത്ത് കാര്യങ്ങൾ അനുകൂലമാണ്. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് ഇവർ നേതൃത്വ പാടവം പ്രകടിപ്പിക്കുന്നതുമാണ്. ചില കാര്യങ്ങളിൽ അടിയന്തര തീരുമാനങ്ങളും മറ്റും എടുക്കേണ്ടതായി വരുവാനും ഇടയുണ്ട്. ചെറുകിട സംരംഭങ്ങളും മറ്റും നടത്തുന്നവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രവാസികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബജനങ്ങളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതുമാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. വീട് മോടി പിടിപ്പിക്കുകയോ നവീകരിക്കുകയോ ചെയ്യുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ചെറിയ ബോണസ്, അധിക വരുമാനം, കടം തിരിച്ചു കിട്ടൽ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാങ്ക് വായ്പകളും മറ്റും എടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാസാവസാനം കാര്യങ്ങൾ അനുകൂലമാണ്. വിനോദയാത്രയ്ക്കും കുടുംബ സംഗമങ്ങൾക്കും മറ്റുമായി ധനവിനിയോഗം നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ഇത്തരം കാര്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. മനസ്വസ്ഥതയും സമാധാനവും വീണ്ടെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകളും മറ്റും ആവശ്യമായി വരുന്നതാണ്. വിദേശവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധിയും അപ്രതീക്ഷിത ധനനേട്ടവും ഉണ്ടാകുന്നതുമാണ്. ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ സുഖവും സമാധാനവും കളിയാടുന്നതാണ്. കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബന്ധുഗൃഹ സന്ദർശനം നടത്തുന്നതിനും മറ്റും അവസരം വന്നു ചേരുന്നതുമാണ്. മാതാപിതാക്കളുടെ നല്ല പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കുടുംബത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നതുമാണ്. എന്നാൽ അനാവശ്യ ഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ജീവിത പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയുകയും അഭിപ്രായ ഭിന്നതകൾ ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അതുപോലെ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിർണായകമായ പല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിയിൽ പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് മാസത്തിന്റെ തുടക്കം അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ ക്രമേണ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. മാസാവസാനമാകുമ്പോഴേക്കും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളിലും ത്യാഗ മനോഭാവം പുലർത്തുന്നതായി കാണാം. ഇവർക്ക് വാഹനങ്ങളും മറ്റും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. മനസ്സിന് സന്തോഷമേകുന്ന വാർത്തകൾ കേൾക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ഭക്ഷ്യ സമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. 4, 14, 27 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.